ഹലോ, എൻ്റെ അമ്മയുണ്ടാക്കാറുള്ള തനി നാടൻ രുചിയിലുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് രണ്ട് നാഴി പച്ചരി ഇതുപോലെ നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കുതിർത്തെടുക്കണം. മൂന്നര പുട്ട് ശർക്കരയാണ് നമ്മളിതിനായിട്ട് ചേർക്കുന്നത്. ഈ മൂന്നര പുട്ട് ശർക്കര നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. ശേഷം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു പച്ചരി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് സോറി അടിച്ചെടുക്കുകയാണ്. നന്നായി ഇതുപോലെ അരച്ചെടുക്കണം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചൂടോട് കൂടി തന്നെ അരിച്ച് ചേർക്കുകയാണ്. അതുകൂടി ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. ചൂടോട് കൂടി തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് നന്നായി ശ്രദ്ധിക്കണം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഏലക്കാപ്പൊടി ചേർക്കുന്നു. ശേഷം ആവശ്യത്തിന് സോഡാപ്പൊടി ചേർക്കുകയാണ്. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കണം. പിന്നെ നമ്മൾ എള്ളാണ് ചേർക്കുന്നത്. കറുത്ത എള്ള് ചേർക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചേർക്കുക, നല്ലതായിരിക്കും കഴിക്കാൻ. സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു എള്ളിൻ്റെ ടേസ്റ്റ് കൂടെ വരുമ്പോൾ അടിപൊളിയാണ്. ഇത് നന്നായിട്ടൊന്ന് ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ് നമ്മളൊരു ഭാഗത്ത്. അതിനുശേഷം നമ്മൾ അടുപ്പ് കത്തിക്കണം. നമ്മളിത് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു തനി നാടൻ രുചി കിട്ടാനും കൂടിയാണ് നമ്മൾ അടുപ്പിലുണ്ടാക്കുന്നത്. ആ അതിലേക്ക് നമ്മൾ ചട്ടി നന്നായി ചൂടായതിന് ശേഷം ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ കൂടി ഒഴിച്ച് ഓയിലൊന്ന് ചൂടായി വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഓരോന്നായിട്ട് ആവശ്യത്തിന് മാവ് ചേർത്ത് നമ്മുടെ അപ്പം ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ ഈ അപ്പം ഈ അടുപ്പിൽ കിടന്ന് സോറി ചട്ടിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് പൊള്ളച്ച് വരുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അപ്പത്തിൻ്റെ കൂട്ട് റെഡിയാണ്, സൂപ്പറാണ് എന്നുള്ളതാണ്. കറക്റ്റ് പാകമാവുമ്പോഴാണ് ഇതുപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാനും നല്ല ഷേപ്പിലും അതുപോലെ നല്ല വൃത്തിക്കൊക്കെ കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കാണാനും, നല്ല രസത്തിൽ കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും അതുപോലെ തന്നെയാണ്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നമ്മൾ നന്നായിട്ട് ചൂടാക്കി വേവിച്ചിട്ടുണ്ട്. ഉൾഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, കാണാനും തന്നെ അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അധികം കരിഞ്ഞൊന്നും പോയിട്ടില്ല, എന്നാൽ പാകത്തിന് വെന്തിട്ടുമുണ്ട്. ആ ഒരു പരുവത്തിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഉള്ള കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മാവും അതുപോലെ ശർക്കരപ്പാനിയൊക്കെ കറക്റ്റ് അളവിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തീർച്ചയായും ഉണ്ടാക്കി നോക്കണം.